Aysha's ഗാർഡനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ബിഗോണിയയുടെ ഒരു കോംബോയും അതേപോലെ തന്നെ വിവിധങ്ങളായ ചെടികളുമാണ് കാണിക്കുന്നത്. അപ്പം നമ്മുടെ ബിഗോണിയ ചെടികളൊക്കെ മഴയൊക്കെ പെയ്തപ്പം നല്ല സുന്ദരി കുട്ടികളായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. എല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ ബിഗോണികളാണ്. കെയിൻ ബിഗോണിയ ഉണ്ട്, റെക്സ് ബിഗോണിയ ഉണ്ട്. എല്ലാ ബിഗോണികളും നമ്മുടെ കയ്യിൽ അവൈലബിളായ ബിഗോണിയ ഉൾപ്പെടുത്തിയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. നാളിതുവരെ എൻ്റെ എന്നോട് വളരെയധികം ആൾക്കാർ ബിഗോണിയൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഞാൻ ചെറിയ ചെടികളല്ല ഒരിക്കലും കൊടുക്കില്ല, നല്ല വലിയ ചെടികളും നല്ല ഹെൽത്തിയായ ചെടികളുമാണ് കൊടുക്കുന്നത്. തീർച്ചയായിട്ടും നാളിതുവരെ എന്നോട് സഹകരിച്ച എല്ലാവർക്കും നന്ദി പറയുന്നതോടൊപ്പം എൻ്റെ വീഡിയോ കാണുകയും മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുകയും സസ് ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചോളൂ. നാല് ബിഗോണിയയുടെ ഒരു കോംബോ ആണ്. അതിൽ റെക്സ് ബിഗോണിയ ഉണ്ട്, വെൽവെറ്റ് ബിഗോണിയ ഉണ്ട്, അതേപോലെ തന്നെ നമ്മുടെ ഈ വാക്സ് ബി ബിഗോണിയ ഉണ്ട്. എല്ലാ പുതിയ ബിഗോണികളും പഴയ ബിഗോണിയ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കോംബോ ആണ്. ഈ നാല് വലിയ ചെടികൾ ഇതാ, നാലും നല്ല വലിയ ചെടികളാണ്. ഈ നാല് ചെടികൾക്കും കൂടി നമ്മുടെ ഇന്നത്തെ കോംബോ വില നൂറ്റി എഴുപത്തഞ്ച് രൂപയും സി സിയുമാണ്. നമ്മൾ നാല് ബിഗോണിയ ഉൾപ്പെടുത്തിയ ഒരു കോംബോ ആണ്. ഇതാണ്ട് ഇത് ഹാങ്ങിങ്ങിലൊക്കെ ഇടാൻ പറ്റിയ മനോഹരമായ ഒരു ബിഗോണിയാണ്. അതോടൊപ്പം തന്നെ ഇതും ഹാങ്ങിങ്ങിലിടാൻ പറ്റിയ ഒരു ബിഗോണിയ തന്നെയാണ്. ഈ നാല് ബിഗോണിയ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നമ്മുടെ ഈ കോംബോയ്ക്ക് ഇരുന്നൂറ് രൂപയും സി സി ആണ്. നാല് ബിഗോണിയ ഉൾപ്പെടുത്തിയാണ് വീണ്ടും ഒരു കോംബോ. പുതിയ ബിഗോണിയകളാണ്. നാല് ബിഗോണിയയ്ക്കും കൂടി നമ്മുടെ ഇന്നത്തെ കോംബോ വില നൂറ്റി അൻപത് രൂപയും സി സി ആണ്. വീണ്ടും നാല് ബിഗോണിയയുടെ ഒരു കോംബോ ആണ്. നാല് വലിയ പ്ലാന്റുകൾ ഇതാ, നാലും വലിയ പ്ലാന്റുകളും പുതിയ പ്ലാന്റുകളുമാണ്. ഈ നാല് പ്ലാന്റിനും കൂടി നമ്മുടെ ഇന്നത്തെ കോംബോ വില ഇരുന്നൂറ് രൂപയും സി സി. നാല് ബിഗോണിയയുടെ ഒരു കോംബോ തന്നെയാണ്. ഇതൊരു വാക്സ് ബിഗോണിയാണ്. നല്ല ഭംഗിയുള്ള ബൗൾ പോലെ ഇലകളുള്ള ഈ ഒരു ബി ബിഗോണിയായും അതേപോലെ തന്നെ നല്ല പൂക്കൾ തരുന്ന ഈ ബിഗോണിയകൾക്കെല്ലാം പൂക്കളുള്ളതാണ്. ഇത് നല്ല ഡിസൈനൊക്കെയുള്ള നല്ല ഭംഗിയുള്ള ഇലയോടുകൂടി ഈ ഒരു ബിഗോണിയായും അതോടൊപ്പം ഇത്രയും വലിയ ഒരു ബിഗോണിയ ഇതാ ഈ ഒരു ബിഗോണിയായും ഇത് ഉൾപ്പെടെ നാല് ബിഗോണികളാണ്. ഈ നാല് ബിഗോണികളുടെ നമ്മുടെ ഇന്നത്തെ കോംബോ വില ഇരുന്നൂറ് രൂപയും. വീണ്ടും ഒരു നാല് ബിഗോണികളാണ്. നാല് ഇതേ നല്ല മനോഹരമായ നാല് ബിഗോണികൾ, നാലും വലിയ ബിഗോണികളാണ്. ഈ നാല് ബിഗോണികൾക്കും കൂടി നമ്മുടെ ഇന്നത്തെ കോംബോ വില നൂറ്റി എഴുപത്തഞ്ച് രൂപയും. വീണ്ടും നാല് ബിഗോണിയുടെ ഒരു കോംബോ തന്നെയാണ്. നല്ല മനോഹരമായ നാല് ബിഗോണികൾ. ഈ നാല് ബിഗോണിയയ്ക്കും കൂടി നമ്മുടെ ഇന്നത്തെ കോംബോ വില നൂറ്റി എഴുപത്തഞ്ച് രൂപയും. വീണ്ടും നാല് ബിഗോണിയുടെ ഒരു കോംബോ ആണ്. ഈ നാല് ബിഗോണിയകളും എന്താണ് നല്ല മനോഹരമായ നാല് ബിഗോണികൾ, വലിയ ബിഗോണികളാണ്. ഈ നാല് ബിഗോണികൾക്കും കൂടി നമ്മുടെ കോംബോ വില നൂറ്റി എഴുപത്തഞ്ച് രൂപയും. നാല് ബിഗോണിയ തന്നെയാണ്. നാല് വെറൈറ്റി ബിഗോണികളാണ്. നല്ല മനോഹരമായ നാല് ബിഗോണികൾക്കും കൂടി നമ്മുടെ കോംബോ വില നൂറ്റി അൻപത് രൂപയും. സി നാല് ബിഗോണികളുടെ ഒരു കോംബോ ആണ്.
നല്ല മനോഹരമായ ഈ നാല് ബിഗോണികൾക്കും കൂടി നമ്മുടെ കോംബോ വില നൂറ്റി എഴുപത്തഞ്ച് രൂപയും സി സി ആണ്. നാല് ബിഗോണികളുടെ തന്നെ ഒരു കോംബോ ആണ്. നല്ല മനോഹരമായ നാല് ബിഗോണികൾ. ഇതാ ഇത്രയും വലിയ പ്ലാന്റുകളാണ്. ഈ നാല് ബിഗോണിക്കും കൂടി നമ്മുടെ കോംബോ വില ഇരുന്നൂറ് രൂപയും. നാല് ബിഗോണിയുടെ ഒരു കോംബോ ആണ്. വാക്സ് ബിഗോണിയാണ്. ഇതിന് നല്ല മനോഹരമായ പൂക്കളുള്ള ഒരു ചെടിയാണ്. ഇതിനും ഈ ഒരു പ്ലാന്റിൽ നല്ല പൂക്കളുണ്ടാകുന്ന ബിഗോണികളാണ്. ഇതിൻ്റെ ഇലയൊക്കെ നല്ല മനോഹരമായ പൂക്കളും ഇലകളുമുള്ള ഈ നാല് ബിഗോണിയ നിങ്ങൾക്കെല്ലാവർക്കും കാണാം. നല്ല മുഴുത്ത നമ്മുടെ വീട്ടിൽ വളർത്തിയ വലിയ ചെടികളാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ നാല് ബിഗോണിയക്കും കൂടി നമ്മുടെ കോംബോ വില നൂറ്റി എഴുപത്തഞ്ച് രൂപയും സി സി ആണ്. നല്ല മൂന്ന് വലിയ ചെടികൾ ഇതാണ്. മൂന്ന് വലിയ ചെടികളുടെ നമ്മുടെ ഇന്നത്തെ വില നൂറ്റി അൻപത് രൂപയും സി സി ആണ്. മൂന്ന് വലിയ ബിഗോണിയകൾ ഇതാണ്ട. നല്ല മനോഹരമായ ഈ മൂന്ന് ബിഗോണികൾക്കും കൂടി നമ്മുടെ ഇന്നത്തെ കോംബോ വില നൂറ്റി അൻപത് രൂപയും സി സി. നാല് ചെടികളുടെ ഒരു കോംബോ ആണ്. അല്ലേ, വാക്സ് ബിഗോണിയാണ്. ഇതും അതേപോലെ തന്നെ നല്ല മനോഹരമായ പൂക്കൾ തരുന്ന ഈ നാല് ചെടികൾക്കും കൂടി നമ്മുടെ കോംബോ വില നൂറ്റി എഴുപത്തഞ്ച് രൂപയും. ബിഗോണികളുടെ ഒരു കോംബോ ആണ്. എല്ലാം നല്ല മനോഹരമായ പൂക്കൾ തരുന്ന നല്ല ബിഗോണികളാണ്. ഇത്രയും വലിയ ഹെൽത്തിയായ ബിഗോണികളാണ്. ഈ നാല് ബിഗോണികൾക്കും കൂടി നമ്മുടെ ഇന്നത്തെ കോംബോ വില നൂറ്റി എഴുപത്തഞ്ച് രൂപയും. ഈ നാല് ബിഗോണികൾ, ഈ നാല് ബിഗോണികയും ആണ് നല്ല വലിയ പ്ലാന്റുകളാണ്. ഈ നാല് ബിഗോണിയയ്ക്കും കൂടി നമ്മുടെ ഇന്നത്തെ കോംബോ വില നൂറ്റി എഴുപത്തഞ്ച് രൂപയും. രണ്ട് ബിഗോണിയുടെ ഒരു കോംബോ ആണ്. ഇത് മദർ പ്ലാന്റ് ആണ്. ഇത്രയും വലിയ പ്ലാന്റുകൾ രണ്ടെണ്ണം നമ്മൾ കൊടുക്കുന്നത് നൂറ്റി അൻപത് രൂപയും.